ജീവിതത്തിൽ നേരിടുന്ന ചില പ്രതിസന്ധികൾ പലരും സ്വയം അങ്ങ് അനുഭവിക്കുക ചെയ്യുന്നത്. ആരോടും അത് പങ്കുവെക്കാറില്ല. ആരോട് പങ്കുവെച്ചാലും ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവില്ല എന്ന് അവർക്ക് നല്ലോണം അറിയാം. തന്നെയുമല്ല, പിന്നത്തേതിൽ അവർക്ക് അതൊരു പറച്ചിലിന് കാരണമാകും. കഷ്ടകാലത്ത് എൻ്റെ അടുക്കൽ ഓടി വന്നവനാ, ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് അവരെ കൊണ്ട് പറയിക്കാതിരിക്കാൻ അവർ ആരോടും അത് പറയില്ല. ചില ആളുകൾ അങ്ങനെയല്ല. അവരുടെ ഏതെങ്കിലും പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടുമ്പോൾ ആരോടും പറയുകയില്ല എന്ന് മാത്രമല്ല, ദൈവത്തോട് പറയാൻ അവർ മടിക്കാറുമില്ല. അവർക്കൊരു കാര്യം നല്ല ബോധ്യമുണ്ട്: സ്നേഹവാനായ പിതാവ്, കരുണാസമ്പന്നനായ ദൈവം, മനസ്സലിയുന്ന ദൈവം, കണ്ണുനീരിന് മറികടക്കാത്തവൻ തീർച്ചയായിട്ടും എൻ്റെ കണ്ണുനീര് കാണുമ്പോൾ എനിക്കും മറുപടി നൽകി എന്നെ ആശ്വസിപ്പിക്കും. പ്രതിസന്ധികൾ എന്തു തന്നെയാണെങ്കിലും ദൈവത്തിൻ്റെ പക്കൽ അതിന് പരിഹാരമുണ്ട്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി മുപ്പത്തി ഏഴാം സങ്കീർത്തനം ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കട്ടെ. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഒരു സാധാരണക്കാരന്റെ പ്രാർത്ഥനാ വേളയിൽ ഉയർന്നു വന്ന വാക്കുകളല്ല ഇത്. മറിച്ച് ഒരു രാജ്യം ഭരിക്കുന്ന രാജാവ് തൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന കഴിക്കുന്ന സമയങ്ങളിൽ തൻ്റെ വായിൽ നിന്ന് അടർന്നു വന്ന സങ്കീർത്തന വാക്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പാടിയത്. മറ്റു പലരുടെയും ബാല്യകാലത്തേക്കാൾ ശോചനീയമായ അവസ്ഥയിലൂടെ കടന്നുപോയ ആളായിരുന്നു ദാവീദ് എന്നത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഏത് പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുമ്പോഴും തക്ക സമയത്ത് ദൈവം തൻ്റെ കൂടെ വന്ന് തന്നെ സഹായിച്ച ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ പറയാനുള്ള ആളാണ് ദാവീദ്. തൻ്റെ ജീവിതത്തിലെ മിക്കവാറും എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടവനായി കഴിയേണ്ട അനേക സാഹചര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ ദൈവം സഹായകനായി ഓടി വന്നത് അനുഭവത്തോടുകൂടി വെളിപ്പെടുത്തുവാൻ താൻ ഒരിക്കലും മടിച്ചിട്ടില്ല. മുപ്പത്തിയേഴാം സങ്കീർത്തനം വാസ്തവത്തിൽ ദാവീദിന്റെ അനുഭവ സാക്ഷ്യമാണ്. മറ്റുള്ള ആളുകളോട് താൻ ഒരിക്കലും അനീതി കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ലായിരുന്നു. എങ്കിലും ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ വാക്യത്തിൽ ദാവീദ് പാടിത്തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്, നീതികേട് പ്രവർത്തിക്കുന്നവരോട് അസൂയപ്പെടുകയും അരുത്. അതേ പ്രിയരെ, ഈ ലോകം വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യൻ വല്ലാതെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തതയോടെ ഓർമ്മിപ്പിക്കട്ടെ. ഭയപ്പെടരുത്, നീ മുഷിയരുത്. തീർച്ചയായിട്ടും അസൂയയും മുഷിച്ചിലുമൊക്കെ നമുക്ക് ദോഷത്തിന് കാരണമാവുകയുള്ളൂ. ഒട്ടും ഭയപ്പെടരുത്, ഒന്നും കണ്ട് തളരരുത്. ഏതെല്ലാം നിലകളിൽ ജീവിതം ശൂന്യമായി പോകുമെന്ന് തോന്നൽ ഉളവാക്കത്തക്ക നിലകളിൽ എല്ലാം പ്രതിസന്ധിയിലേക്ക് പിന്നെയും നീങ്ങിക്കൊണ്ടിരുന്നാലും പേടിക്കരുത്. ഇവിടെ ദാവീദ് പറയുന്നത്, നീതിമാൻ തുണയില്ലാതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
മറ്റുള്ള ആളുകൾക്ക് ഒരു സിലബസ് കൊടുത്തിട്ട് ഇങ്ങനെ മാത്രമേ എന്നോട് പെരുമാറാവൂ, സംസാരിക്കാവൂ, ഇടപെടാവൂ എന്നൊന്നും നമുക്ക് പഠിപ്പിക്കാൻ കഴിയില്ല, പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ചിലരുടെ രക്തത്തിൽ അലിഞ്ഞ ചില സ്വഭാവങ്ങളുണ്ട്, അലിഞ്ഞ് ചേർന്നിരിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. അത് ആരെക്കൊണ്ടും മാറ്റിയെടുക്കാൻ കഴിയില്ല. പുറമേയുള്ള ചില വാക്കുകളോ അഭിനയങ്ങളോ അല്ല, മറിച്ച് അവരുടെ ജീവിതത്തിൽ ഉടനീളം പരിശോധിച്ചാൽ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടും. എത്രയെത്ര നന്മകൾ ദൈവം ചെയ്താലും, എത്രയെത്ര അത്ഭുതങ്ങൾ ജീവിതത്തിൽ ഉടനീളം ദൈവത്തിന്റെ പ്രവൃത്തിയായി വെളിപ്പെട്ടു വന്നാലും അവരുടെ ദുഷ്പ്രവൃത്തിക്ക് യാതൊരു കുറവുമുണ്ടാവത്തില്ല. എന്നാൽ അത് കണ്ടുകൊണ്ട് ദാവീദ് പാട്ട് തുടരുന്നത് ഇങ്ങനെയാണ്: അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. എന്നിട്ട് താൻ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്ക, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് നൽകും എന്നുള്ള ഈ വാക്യം കൂടെ വായിച്ചിട്ട് ഇന്നത്തെ ചിന്ത ഞാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കട്ടെ. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും. ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം മുഷിയാതെ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിച്ച് നീ നിന്റെ ജീവിതം ദൈവസ്തുതികളിൽ അലങ്കരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുമെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ വഴികൾ ഒരു കാരണവശാലും ദൈവത്തിന് മറഞ്ഞിരിക്കില്ല. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ, നിന്റെ പദ്ധതികൾ ഒന്നുപോലും വേസ്റ്റായി പോകില്ല. തക്ക സമയത്ത് സകലതും നിവർത്തിച്ചു തരുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. മറ്റുള്ളവരുടെ ദോഷപ്രവൃത്തികൾ കണ്ട് അവരോട് മുഷിഞ്ഞും ആ കാര്യം ചിന്തിച്ചും നടന്നാൽ നിന്റെ പ്രാർത്ഥന മുടങ്ങും, നിന്റെ ആരാധന മുടങ്ങും, നിന്റെ ദൈവസ്തുതി മുടങ്ങും, ദൈവവുമായുള്ള ബന്ധത്തിൽ അകൽച്ച സംഭവിക്കും. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവരുടെ പ്രവൃത്തികൾ എന്തു തന്നെയാണെങ്കിലും അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. നീ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. നിന്റെ വഴികൾ ദൈവത്തെ മാത്രം ഭരമേൽപ്പിക്കുക. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. നിന്റെ വഴികൾ സഫലമാവുക തന്നെ ചെയ്യും. നിന്നെ തകർക്കാൻ ഒരു ശക്തിയെയും ദൈവം സമ്മതിക്കുകയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം അങ്ങയിൽ ആശ്രയിച്ച്, അങ്ങയുടെ വചനത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.